Thrissur തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ രംഗത്ത്. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന കെ പി സി സി യോഗത്തിലാണ് കെ മുരളീധരൻ തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചത്. പ്രതാപൻ അടക്കമുള്ള നേതാക്കൾക്കെതിരെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ടാണ് മുരളീധരൻ പ്രതികരിച്ചത് എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കെടുകാര്യസ്ഥതയുണ്ടായി എന്നാണ് മുരളീധരൻ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. മുൻ എം പി ടി എൻ പ്രതാപനെയും D C C president Jose വെള്ളൂരിനെയും പേരെടുത്ത് വിമർശിച്ചായിരുന്നു മുരളീധരൻ പ്രതികരിച്ചത്. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്നും തെരഞ്ഞെടുപ്പ് ചെലവ് ഇരട്ടിയായത് ഇത് കാരണമാണെന്നും മുരളീധരൻ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലാണ് മുരളീധരൻ ആഞ്ഞടിച്ചതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പല കെടുകാര്യസ്ഥതയും ഉണ്ടായി. പ്രതാപന്റെയും ജോസ് വെള്ളൂരിന്റെയും ഭാഗത്തു നിന്ന് വീഴ്ചകൾ സംഭവിച്ചു. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഭാരിച്ച ചെലവുകൾ ഉണ്ടായെന്ന് മുരളീധരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചെലവുകളും കണക്കുകളും അതത് മണ്ഡലങ്ങളിലെ ഡി സി സി പ്രസിഡന്റുമാർ അവതരിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് യോഗത്തിൽ നടന്നത്. ഇതിനിടെയായിരുന്നു കെ മുരളീധരന്റെ രൂക്ഷ വിമർശനം. അതേസമയം താൻ പറഞ്ഞതായി പുറത്തു വരുന്നത് തെറ്റായ കാര്യങ്ങളാണെന്ന് വാർത്ത പുറത്തു വന്നതോടെ മുരളീധരൻ പ്രതികരിച്ചു. തൃശൂരിൽ യു ഡി എഫ് അമ്പതിനായിരം വോട്ടുകൾക്ക് വിജയിക്കുമെന്നും മുരളീധരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. താൻ പറയാത്ത കാര്യങ്ങളാണ് വാർത്തയായി വന്നതെന്നും മുരളീധരൻ പ്രതികരിച്ചു. നേരത്തെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് സി പി എം വോട്ട് മറിച്ചെന്ന ആരോപണവുമായി മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. പലയിടത്തും ക്രോസ് വോട്ടിംഗ് ഉണ്ടായെന്നും ഗുരുവായൂർ, നാട്ടിക മണ്ഡലങ്ങളിൽ ഇത് പ്രകടമായെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. B J P C P M deal നടന്നിട്ടുണ്ട്. ഗുരുവായൂർ, നാട്ടിക മണ്ഡലം കേന്ദ്രീകരിച്ചാണ് ഡീൽ നടന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ ബൂത്ത് തല അവലോകനം നടത്തിയിരുന്ന ഈ രണ്ട് മണ്ഡലത്തിലാണ് ഇത് പ്രകടമായി കാണാനായത്. മറ്റ് മണ്ഡലങ്ങളിൽ സി പി എം നേതാക്കളുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം പുറമെ സാധാരണ തർക്കങ്ങളൊന്നും ഇല്ലാതെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് സമാപിച്ചതെന്നുമായിരുന്നു മുരളീധരൻ പറഞ്ഞത്. സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ അംഗത്വമെടുത്തതോടെ അവരെ നേരിടാൻ വെല്ലുവിളി എന്ന നിലയിലാണ് കെ മുരളീധരൻ വടകരയിൽ നിന്നും തൃശൂരിലേക്ക് വണ്ടി കയറിയത്. ഇതോടെ അതുവരെ പണിയെടുത്ത പ്രതാപന് തിരിച്ചടിയാവുകയും ചെയ്തു. എങ്കിലും ക്ഷീണം മറച്ചു വെച്ചുകൊണ്ട് കെ മുരളീധരന് വലിയ സ്വീകരണമാണ് പ്രതാപൻ തൃശൂരിൽ നൽകിയത്. ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ മുരളീധരനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്താണ് പ്രതാപൻ സ്വീകരിച്ചത്. മുരളീധരനെ വിജയിപ്പിക്കുന്നത് വരെ ഒപ്പമുണ്ടാകുമെന്നായിരുന്നു പ്രതാപൻ പറഞ്ഞത്. മാത്രമല്ല, നേരത്തെ കോൺഗ്രസ് വിട്ട സഹോദരി പത്മജ വേണുഗോപാൽ ഉയർത്തിയ വിമർശനമാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ മുരളീധരനും ചൂണ്ടിക്കാണിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി, കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങളടക്കം പങ്കെടുത്ത യോഗത്തിലാണ് കെ മുരളീധരൻ വിമർശനം ഉന്നയിച്ചത്.